സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിൽ നാം വളരെ വലുതെന്ന് കരുതിയിരുന്നതിനേക്കാളും ഉന്നതമായത് നമ്മുടെ ജീവിതത്തിലേക്ക് വെളിപ്പെടാൻ പോവുകയാണ്. ഏറ്റവും വലുതെന്ന് നാം കരുതിയ പലതും നമ്മുടെ ജീവിതത്തിലേക്ക് അതൊക്കെ ചെറുതായിരുന്നുവെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ദൈവം അയക്കുന്ന ഉന്നതമായത് ഈ ദിനങ്ങളിൽ വന്നു ചേരാൻ പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ജീവിതമാകമാനം ദൈവത്തിൻ്റെ ഉന്നതവും ശ്രേഷ്ഠവുമായ കാര്യങ്ങളാൽ അലങ്കരിക്കപ്പെടാൻ പോവുകയാണ്. ഇന്ന് ഏറ്റവും മഹത്തരമായതിനെ വരവേൽക്കാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക എന്ന് പറയുവാനാണ് ഈ പ്രവചന ദൂതിൻ്റെ മുഖവരിയിൽ ഞാൻ തയ്യാറാകുന്നത്. ലോകമെങ്ങും ഇന്നുള്ള ദൈവാലോചന എന്തെന്നറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാവരെയും ഒരുപാട് സന്തോഷത്തോടും ഏറെ സ്നേഹത്തോടും കൂടെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സന്തോഷത്തോടെ ഞാൻ വന്ദനം ചെയ്യുന്നു. വിശുദ്ധ എബ്രായ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നു മുതലുള്ളതായ വേദഭാഗങ്ങൾ ഇങ്ങനെ പറയുന്നു. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. കർത്താവായ യേശുവിനെ ചുമ്മാ നോക്കിയാൽ പോരാ, ഒന്ന് ശ്രദ്ധിച്ചു നോക്കാൻ ഇന്ന് തയ്യാറാകണം. അടുത്തത്, മോശ ദൈവഭവനത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നതുപോലെ യേശുവും തന്നെ നിയമിച്ചാക്കിയവന് വിശ്വസ്തനാകുന്നു. വിശ്വസ്തനായിരുന്നു ദൈവഭവനത്തിൽ മോശ എന്ന അഭിഷക്തനെന്ന് വേദപുസ്തകം ശക്തമായി പറയുന്നു. മോശയുടെ ഏറ്റവും വലിയ ക്വാളിറ്റികൾ ഒന്നായി നമുക്കിത് കാണാൻ കഴിയും. അദ്ദേഹം ദൈവത്തോട് വിശ്വസ്തനായിരുന്നു. നമുക്കും ദൈവത്തോട് വിശ്വസ്തരായിരിക്കാം. അതുപോലെ തന്നെ യേശുവും തന്നെ നിയമിച്ചാക്കിയവനൊക്കെയും വിശ്വസ്തനായിരുന്നു എന്ന് ഇവിടെ എഴുതിയിരിക്കുന്നു. അടുത്തത്, ഭവനത്തെക്കാളും ഭവനം ചമച്ചവൻ അധികം മാനമുള്ളതുപോലെ യേശുവും മോശയേക്കാൾ അധികം മഹത്വത്തിന് യോഗ്യനെന്ന് എണ്ണിയിരിക്കുന്നു. യേശു മോശയേക്കാൾ ശ്രേഷ്ഠൻ. ഈ ഒരു വാക്ക് പറയാൻ വേണ്ടിയാണ് ഈ വേദഭാഗങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ കൂട്ടിക്കൊണ്ടുവരുന്നത്. യേശു മോശയേക്കാൾ അധികം ശ്രേഷ്ഠൻ. യേശുവിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുമ്പോൾ ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായതൊന്നിനെ എടുത്തു നിർത്തിയിട്ടാണ് പരിശുദ്ധാത്മാവ് ക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠതയും അതുല്യതയും വ്യക്തമാക്കുന്നത്. മോശയേക്കാൾ ശ്രേഷ്ഠനായ ഒരുവൻ യഹൂദ ചരിത്രത്തിലില്ല എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണ്. അബ്രഹാമും മോശയുമാണ് ജൂത സംസ്കാരത്തിലെ ഏറ്റവും അതികായകന്മാരായ രണ്ടുപേർ. അതിൽ അബ്രഹാം അവരുടെ തലതൊട്ടപ്പനാണെങ്കിൽ മോശ അവരുടെ സംസ്കാരത്തിൻ്റെ നിർമ്മിതാവാണ്. അത്രമേൽ തങ്ങളുടെ സാമ്രാജ്യ ശില്പി എന്ന നിലയിൽ ഖ്യാതി നേടിയിരിക്കുന്ന മോശ എന്ന് പറയുന്ന ശ്രേഷ്ഠനായ വ്യക്തിയെ മുൻനിർത്തിയിട്ട് പരിശുദ്ധാത്മാവ് വ്യക്തമാക്കുന്നു, നിങ്ങൾ ഉന്നതനായി കാണുന്ന മോശയേക്കാൾ ഇതാ കർത്താവായ യേശു ക്രിസ്തു അത്യുന്നതനാണ്. മോശ ശ്രേഷ്ഠൻ തന്നെ, പക്ഷെ യേശു മോശയേക്കാൾ ശ്രേഷ്ഠനാണ്. മോശ വിശ്വസ്തൻ തന്നെ, പക്ഷെ യേശു മോശയേക്കാൾ വിശ്വസ്തനാണ്. മോശ ബലവാനായൊരു അഭിഷക്തൻ തന്നെ, പക്ഷെ യേശു അതിനേക്കാളും മോസ്റ്റ് പവർഫുൾ അനോയിന്റഡ് പേഴ്സൺ ആണ്. നമ്മളുടെ ജീവിതത്തിൻ്റെ മുൻപിൽ നാം വലുതെന്ന് കാണുന്ന പലതിനേക്കാളും ഉന്നതമായത് ദൈവം ഈ ദിനങ്ങളിൽ വെളിപ്പെടുത്താൻ പോവുകയാണ്. ഇതാണ് ഞാൻ മുഖവുരയിൽ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ ഇതുവരെ വലുതെന്ന് കരുതിയിരുന്ന പലതും ചെറുതാകും, അതിനേക്കാളും വലിയത് വരുമ്പോൾ. Praise the Lord. അഞ്ച് പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ഈ തൂക്കം നോക്കാനുള്ള ത്രാസുകളുണ്ടായിരുന്നു. ഇന്നത് ഡിജിറ്റൽ ട്രാ ത്രാസുകളായിട്ട് മാറി. പണ്ട് എൻ്റെ വീട്ടിൽ എൻ്റെ പിതാവിന് കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഈ ത്രാസും കട്ടിയുമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഈ അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും ഒക്കെ ഈ തൂക്കം നോക്കുന്ന കട്ടികൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്. അപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ ഞങ്ങളുടെ വീടിൻ്റെ കട്ടിലിൻ്റെ കീഴിൽ വെച്ചിരിക്കുന്ന ഈ അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും കട്ടികളായിരുന്നു ഏറ്റവും വലിയത്. അന്നേരം ഇത് ഭയങ്കര പവർഫുള്ളാണ്. എനിക്ക് എൻ്റെ ചെറുപ്പകാലത്ത് ആ പത്ത് കിലോയുടെ കട്ടി പൊക്കാൻ പറ്റത്തില്ല. അഞ്ച് കിലോയുടെയൊക്കെ രണ്ട് കൈയും പിടിച്ചൊരു വിധത്തിൽ ഞാൻ പൊക്കിയെടുക്കുമായിരുന്നു. എന്നാൽ ഈ പത്ത് കിലോയുടെ ഈ തൂക്കമുള്ള ഈ കട്ടിയേക്കാളും വലുതൊന്ന് ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ വന്നു. അത് ഇരുപത് കിലോയുടെ ഒരു കട്ടിയായിരുന്നു. അങ്ങനെ ഇരുപത് കിലോയുടെ തൂക്കം അളക്കുവാൻ തക്കവണ്ണമുള്ള ഒരു വലിയ കട്ടി ഞങ്ങളുടെ വീട്ടിലെത്തിയപ്പോൾ, ഇരുമ്പിൻ്റെ ഒരു കഷ്ണം വീട്ടിലെത്തിയപ്പോൾ, അതുവരെ പത്ത് വലുതായിരുന്ന എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ആ ഇരുപത് എത്തിയപ്പോഴേക്ക് പത്ത് ചെറുതായി. ഇതുപോലെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ വലുതെന്ന് കരുതുന്നത് എന്തെല്ലാമുണ്ടോ അതിനെയൊക്കെയും ചെറുതാക്കിക്കൊണ്ട് ദൈവം അയക്കുന്ന വലിയത് നിങ്ങൾക്ക് വേണ്ടി വരാൻ പോവുകയാണ്. അത് ഒരുപക്ഷെ നിങ്ങളുടെ ശമ്പളമോ നിങ്ങളുടെ ജോലിയോ ആയിരിക്കാം. നിങ്ങൾ ഇതുവരെ കാണുന്ന നിങ്ങളുടെ ബന്ധങ്ങളായിരിക്കാം, നിങ്ങൾ പാർക്കുന്ന നിങ്ങളുടെ വീടായിരിക്കാം, നിങ്ങളുടെ വാഹനമായിരിക്കാം, നിങ്ങളുടെ ജീവിത നിലവാരമായിരിക്കാം. ആ നിലവാരങ്ങളെക്കാൾ മികച്ചത് ദൈവം നിങ്ങൾക്ക് നൽകി തരുമ്പോൾ, നിലവിലുള്ളത് വന്നു ചേർന്നതുമായി തുലനം ചെയ്യുമ്പോൾ ഇപ്പോഴുള്ളത് ചെറുതെന്ന് നിങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ദൈവം വലുത് പിന്നെയും എനിക്ക് നൽകി തന്നുവെന്ന് തുറന്ന് സമ്മതിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തിയിൽ നിങ്ങൾ അവൻ്റെ വിശ്വസ്തതയെ സ്തുതിക്കുവാൻ പോവുകയാണ്. ഇന്ന് ദൈവം എന്നെ നിർത്തിയിരിക്കുന്നത് അവൻ്റെ അനുഗ്രഹങ്ങളുടെ ഏറ്റവും പരിപൂർണതയിലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ദൈവം എന്നെ ഇപ്പോൾ കൊണ്ടു നിർത്തിയിരിക്കുന്നത് അവൻ എന്നെ ഉയർത്താൻ കഴിയുന്നതിൻ്റെ മാക്സിമം ലെവലിലാണെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. കർത്താവ് എന്നെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത് അവൻ്റെ ശക്തിയുടെ ഏറ്റവും മാരകമായ നിലയിൽ ഉപയോഗപ്പെടുന്ന ഒരു അനുഭവത്തിലാണെന്ന് ഞാൻ ഒരിക്കലുമേ പറയുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നു, കാത്തിരിക്കുന്നു. ഇതിനേക്കാളും മികച്ചത് അടുത്ത നിമിഷങ്ങളിൽ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഇതിനേക്കാളും ഉന്നതമായ നിലയിൽ ദൈവം ഇനിയും എന്നെ ഉപയോഗിക്കാൻ പോവുകയാണ്. ഇതിനേക്കാളും ശ്രേഷ്ഠമായ നിലയിലുള്ള ജീവിത നിലവാരങ്ങൾ ദൈവം എനിക്ക് നൽകാൻ പോവുകയാണ്. ഇതിനേക്കാളും ഉന്നതമായിരിക്കുന്ന ബന്ധങ്ങളിലേക്ക് ദൈവം എന്നെ നയിക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ ആയിരിക്കുന്ന മാനസിക നിലയേക്കാളും പവർഫുൾ ആയിരിക്കുന്ന ഒരു ഹൃദയാവസ്ഥയിലേക്ക് ദൈവം എന്നെ ഉയർത്താൻ പോവുകയാണ്. അതെ, നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ളതിനേക്കാളും മികച്ചതിലേക്ക് ദൈവം നമ്മളെ ട്രാൻസ്ഫോം ചെയ്യാൻ പോവുകയാണ്. ഏറ്റവും ഉന്നതമായത് കടന്നു വരുന്നുണ്ട്. Praise the Lord. സ്നാപക യോഹന്നാൻ എന്ന് പറയുന്ന ദൈവമനുഷ്യൻ ഇസ്രയേലിന്റെ നടുവിലേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടപ്പോൾ ശമര്യയും യെരൂശലേമുമെല്ലാം ഒരുപോലെ കരുതിയത് ഇതാ ദൈവത്തിന്റെ വലിയ പ്രവാചകൻ കടന്നു വരുന്നു എന്നുള്ളതാണ്. ഇതിനപ്പുറമായതൊന്നും വരാനില്ല. ഇതാ മാരകമായ ദൈവത്തിന്റെ ശക്തി വഹിക്കുന്ന അപാരനായൊരു ദൈവ മനുഷ്യൻ നമ്മുടെ നഗരത്തിന്റെ നടുവിലൂടെ, നമ്മുടെ ഗ്രാമത്തിന്റെ വീഥികളിലൂടെ, നമ്മുടെ യഹൂദിയ മരുഭൂമിയിലൂടെ ദൈവത്തിന്റെ സ്വരമായി ഇതാ സഞ്ചരിക്കുന്നു.
വലിയ പ്രവാചകൻ എന്ന നിലയിൽ ഖ്യാതി നേടിക്കൊണ്ട് സ്നാപക യോഹന്നാന് പിന്നാലെ ജനം ഓടുമ്പോഴാണ് സ്നാപക യോഹന്നാൻ പറയുന്നത്, എന്നെ നിങ്ങൾ കണ്ടു, ഞാൻ ബലവാൻ, പക്ഷേ എന്നിലും ബലമേറിയവൻ എൻ്റെ പിന്നാലെ വരുന്നു. അതിൻ്റെ അർത്ഥം ഓൾറെഡി ഞാൻ ബലവാനായൊരു വ്യക്തിയാണ്, ബലവാനായൊരു അഭിഷക്തനാണ്, പക്ഷേ എന്നിലും ബലമേറിയവൻ എൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല, നിലവിൽ വന്നതൊന്നുമല്ല എന്ന് നിങ്ങൾ പറയും. അതിലും ഉന്നതമായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവത്താൽ ഈ ദിനങ്ങളിൽ കൂട്ടിച്ചേർക്കപ്പെടാൻ പോവുകയാണ്. യേശുവിൻ്റെയും മോശയുടെയും അതുല്യ ശ്രേഷ്ഠതകളെക്കുറിച്ച് പറയുമ്പോൾ ഒരു താരതമ്യ പഠനം നടത്തേണ്ടത് ഏറ്റവും അനിവാര്യമായിരിക്കുകയാണ്. മോശ എന്ന് പറയുന്ന വ്യക്തി ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു ജനതയുടെ മാത്രം ആത്മീക ആചാര്യനും അവരുടെ മാത്രം വിമോചകനുമാണ്. അപ്പോൾ യേശുവിൻ്റെ ശ്രേഷ്ഠത എന്താണ്? യേശു കേവലം ഒരു യഹൂദ ജനതയുടെ മാത്രം വിമോചകനല്ല, മുഴുവൻ ലോകത്തിൻ്റെയും വിമോചകനാണ്. ഹല്ലേലൂയ. മോശ വിമോചകൻ തന്നെ, പക്ഷേ മോശയേക്കാൾ വലിയ വിമോചകനായി യേശു മാറുന്നത്. യേശു കേവലം ഒരു ഇസ്രയേൽ എന്ന ജനതയുടെ മാത്രം വിമോചകനല്ല, അവിടുന്ന് മുഴുവൻ ലോക മനുഷ്യരുടെയും രക്ഷകനും വിമോചകനുമാണ്. ആയതിനാൽ യേശു മോശയേക്കാൾ ശ്രേഷ്ഠൻ. ചേർന്ന ദൈവത്തിനൊരു സ്തോത്രം പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. രണ്ടാമത്തെ പ്രത്യേകത, മോശ എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ തൻ്റെ കരങ്ങളിൽ തൻ്റെ ആത്മീക അധികാരത്തിൻ്റെ അടയാളമായി തനിക്കൊരു വടി താൻ കയ്യിൽ കരുതിയിരുന്നു. ഒരിക്കൽ ആ വടി സർപ്പമായി, മറ്റൊരിക്കൽ അത് ബാധകളെ വരുത്തുകയും പറഞ്ഞയക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ മോശയുടെ വടിയുടെ മാഹാത്മ്യം നമ്മൾ കാണുന്നത് ചെങ്കടലിന് മുൻപിലാണ്. പിന്നീട് അത് മരുഭൂമിയിൽ വെള്ളമൊഴുകുവാൻ നേരം പാറയുടെ മുൻപിലാണ് ആ വടിയുടെ സവിശേഷത നാം കാണുന്നത്. മോശയുടെ കയ്യിലെ ആ വടിയാൽ ചെങ്കടൽ പിളരുന്ന കാഴ്ച നാം കാണുന്നു. ഒരു ജനതയുടെ വിമോചനത്തിനു വേണ്ടി മോശ ചുമന്നതൊരു വടിയാണെങ്കിൽ, യേശുവിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വിമോചനത്തിനു വേണ്ടി യേശു ചുമന്നൊരു വടിയല്ല, പരം പകരം ഒരു മരം തന്നെയായിരുന്നു. ക്രൂശ് എന്ന മരമാണ് യേശു എനിക്ക് വേണ്ടി ചുമന്നത്. തനിക്ക് വഹിപ്പാൻ കഴിയുന്നതിനേക്കാളും ഭാരമുള്ളൊരു മരം എനിക്ക് വേണ്ടി വഹിച്ചവൻ ഒരു വടിയേക്കാൾ ക്രൂശ് ശ്രേഷ്ഠതയേറുന്നു. മോശയുടെ കയ്യിലിരുന്ന വടി സത്യത്തിൽ വരാൻ പോകുന്ന ക്രൂശിൻ്റെ ഒരു വെളിപ്പെടുത്തലാണ്. യേശുവിൻ്റെ ക്രൂശിൻ്റെ ഒരു നിഴലാണ് മോശയുടെ കരങ്ങളിലിരുന്ന വടി. അത് മുൻപിൽ ഇളകിമറിയുന്ന കടലിനെ വേർപിരിക്കുമ്പോൾ പാപത്തിൻ്റെ ലോകസാഗരത്തെ വേർപിരിച്ചുകൊണ്ട് ദൈവിക സ്വർഗീയ സന്തോഷത്തിലേക്കുള്ളതായ ഒരു വഴി, ക്രിസ്തുവെന്ന ജീവന്റെ പുതുവഴി തുറക്കുന്നതിൻ്റെ അടയാളമായി മാ ക്രൂശ് മാറുമ്പോൾ മോശയുടെ കയ്യിലിരിക്കുന്ന വടി ക്രൂശിൻ്റെ ഒരു നിഴലാണ്, അതിൻ്റെ ഒരു സൂചനയാണ്. യേശു മോശയേക്കാൾ ശ്രേഷ്ഠനെന്ന് പറയാൻ കാരണം, മോശ വഹിച്ചത് കേവലം ഒരു വടിയാണെങ്കിൽ യേശു എനിക്ക് വേണ്ടി ചുമന്നതൊരു മരം തന്നെ ആയിരുന്നു. അടുത്ത കാര്യം, മോശ എന്ന് പറയുന്ന വ്യക്തി പലപ്പോഴും ഇസ്രയേൽ ജനതയുടെ മുൻപിൽ ആഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യം നാം കാണുന്നു കാണുന്നുണ്ട്. മോശയെ സംബന്ധിച്ചിടത്തോളം മോശ കേവലമൊന്നും സൃഷ്ടിച്ച് നൽകിയില്ല. ആകാശത്തു നിന്നും മന്ന പൊഴിഞ്ഞു വീഴുകയായിരുന്നു. മോശ മന്നയാണ് നൽകിയത്. പക്ഷേ യേശുവാകട്ടെ ജീവന്റെ അപ്പമായിരുന്നു. മോശ മന്ന നൽകി, അല്ലെങ്കിൽ മോശയ്ക്കുടെ പ്രാർത്ഥനയുടെ ഫലമായി പിതാക്കന്മാർക്ക് ദൈവം ആകാശത്തു നിന്നും മന്ന പൊഴിച്ചു നൽകി. പക്ഷേ യേശുവിനെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ ജീവിത കാലഘട്ടത്തിൽ യേശു അപ്പത്തെ വലുതാക്കി വർദ്ധിപ്പിച്ച് അയ്യായിരങ്ങളെയും നാലായിരങ്ങളെയും എല്ലാം പോഷിപ്പിച്ചിട്ടുണ്ടെങ്കിലും സാക്ഷാൽ യേശു ജീവന്റെ അപ്പമായിരുന്നു. മന്ന പുഴുത്തുപോകുന്ന ഒരു പദാർത്ഥമായിരുന്നു, ആഹാരമായിരുന്നു. അത് ഇടങ്ങഴി വീതം പിറക്കേണ്ടതായിട്ടുണ്ട്. അതിൽ കൂടുതൽ പിറക്കിയാൽ അത് ക്രമിച്ചു പോകുമായിരുന്നു. എന്നാൽ ക്രിസ്തുവാകട്ടെ ദ്രവത്വമേൽക്കാത്ത ദൈവത്തിൻ്റെ പരിശുദ്ധമായ ജീവന്റെ അപ്പമാണ്. ഹല്ലേലൂയ. സങ്കീർത്തനം പതിനാറ്, നിന്റെ പരിശുദ്ധനെ നീ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയില്ല. മോശ മന്നയുടെ പ്രതിനിധിയാണെങ്കിൽ യേശു സാക്ഷാൽ ജീവന്റെ അപ്പമാണ്. That means യേശു മോശയേക്കാൾ ശ്രേഷ്ഠൻ. യേശു മോശയേക്കാൾ ശ്രേഷ്ഠൻ. അത് ആഹാരത്തിൻ്റെ കാര്യത്തിലായാലും, അത് വിമോചനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും, അത് അധികാരത്തിൻ്റെ നിലവാരങ്ങളിലായാലും യേശു മോശയേക്കാൾ ശ്രേഷ്ഠൻ. അടുത്ത കാര്യം, മോശയുടെ കാലഘട്ടത്തിൽ ഇസ്രയേലിൻ്റെ പെസഹ കേവലം ഒരു മൃഗത്തിൻ്റെ കുഞ്ഞിനെ എടുത്തറുത്താണ് അവർ ആചരിച്ചതെങ്കിൽ യേശുവിനെ സംബന്ധിച്ചിടത്തോളം യേശു ഏതോ മൃഗബലിയല്ല നടത്തിയത്, തന്നെത്താൻ ബലിയായി നൽകുകയായിരുന്നു. ആയതിനാൽ തന്നെ യേശു മോശയേക്കാൾ ശ്രേഷ്ഠമേറിയ ശുശ്രൂഷയാണ് നിർവഹിച്ചിരിക്കുന്നത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ക്രിസ്തുവിൻ്റെ ആ സവിശേഷമായ ശുശ്രൂഷയുടെ ഫലമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ വചനം പ്രസംഗിക്കുന്നത്. ഇന്ന് ആ യേശുവിൻ്റെ ശ്രേഷ്ഠതയെ എനിക്ക് പറയാൻ കാരണമായി തീരുന്നത് ക്രിസ്തുവിൻ്റെ ആ ദിവ്യമായിരിക്കുന്ന ബലിയായ ആ പ്രവൃത്തിയുടെ പരിണിത ഫലമായതിനാൽ മാത്രമാണ്. സ്നേഹം നിറഞ്ഞവരെ, യേശു മോശയേക്കാൾ ഇക്കാര്യത്തിലും ശ്രേഷ്ഠനായി തന്നെ വിവരിക്കപ്പെടുകയാണ്. തീർന്നില്ല. മോശ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു ജനതയുടെ നടുവിൽ ആത്മീകമായിരിക്കുന്ന ദൈവിക വെളിപ്പാടുകളെയും കൽപ്പനകളെയും നൽകുവാൻ തനിക്ക് കഴിഞ്ഞു. പക്ഷേ യേശുവാകട്ടെ മുഴുവൻ ലോകത്തോടുമുള്ളതായ ദൈവത്തിൻ്റെ സമ്പൂർണമായ വെളിപ്പാടായിട്ടാണ് കടന്നു വന്നത്. ഒരു ഭാഷയിൽ ഒരു ജനതയ്ക്ക് വേണ്ടി കൽപ്പലകകളിൽ ദൈവം കൽപ്പന എഴുതി കൊടുത്തു മോശയുടെ കൈകളിൽ. ഒരു ജനതയ്ക്ക് വേണ്ടി ഒരു ഭാഷയിൽ ദൈവം തൻ്റെ കൈകൊണ്ട് മോശയുടെ കൈവശം കൽപ്പലകകളിൽ കൽപ്പനകൾ, തൻ്റെ വചന പ്രമാണങ്ങൾ എഴുതി കൊടുത്തു. എന്നാൽ യേശുവിലാകട്ടെ സകല ലോകഭാഷക്കാർക്കും സകല മാലോകർക്കും ദൈവം നൽകിയ ദിവ്യമായ വചന വെളിപ്പാടിൻ്റെ പരിപൂർണതയാണ് കർത്താവായ യേശു. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന മലയാള ഭാഷയാണ്. ഈ ഭാഷയിലേക്ക് ബൈബിൾ വിവർത്തനം ചെയ്യുന്നതിൻ്റെ ആവശ്യകതയെ മുൻനിർത്തിയാണ് ഈ ഭാഷയ്ക്ക് വിദേശികളായ മിഷണറിമാർ ഇവിടെ വന്ന് ലിപികൾ പോലും തയ്യാറാക്കിയത്, വ്യാകരണങ്ങൾ ഉണ്ടാക്കിയത്. ആ നിലയിൽ ഭാഷകളെ പോലും മാറ്റിമറിക്കത്തക്ക നിലയിൽ ക്രിസ്തുവിൻ്റെ സവിശേഷമായിരിക്കുന്ന ശ്രേഷ്ഠത ലോകത്തിൽ ലിപികളില്ലാത്ത ഭാഷകൾക്ക് ലിപികളെ നൽകുകയും വ്യാകരണങ്ങളില്ലാത്ത ഭാഷകൾക്ക് വ്യാകരണങ്ങളെ നൽകുകയും കേവല സംസാര ഭാഷകൾ മാത്രമായിരിക്കുന്ന ലാംഗ്വേജുകൾക്ക് അക്ഷരങ്ങളെ നൽകുകയും ചെയ്തു. ഇന്നും ലോകത്തിൻ്റെ പല ഭാഷകളിലേക്ക് ഐക്യപ്പെട്ടിരിക്കുന്ന, പല ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിലേക്ക് ഐക്യപ്പെട്ടിരിക്കുന്ന ബൈബിൾ ട്രാൻസ്ലേറ്റേഴ്സ് ആയിരിക്കുന്ന ദൈവത്തിൻ്റെ മിഷണറിമാരായിരിക്കുന്ന വ്യക്തികൾ അവരവിടെ എത്തി അവരുടെ സംസ്കാരം പഠിച്ച് അവരോടുകൂടി ജീവിച്ച് അവരുടെ ഭാഷകൾ കൃത്യമായ ലിപികളാലും കൃത്യമായ അക്ഷരങ്ങളാലും അവരതിനെ ചിട്ടപ്പെടുത്തിയെടുത്തിട്ട് അതിനൊരു യാഥാർത്ഥ ഭാഷയുടെ സ്വഭാവം അവർ സജ്ജമാക്കിയ ശേഷം വിശുദ്ധ തിരുവെഴുത്ത് അവർക്ക് അതേ ഭാഷയിൽ അച്ചടിച്ച് നൽകുന്നതിൽ വ്യാപൃതരാണ്. ലോകത്തിൽ എത്രയെത്രയോ ഭാഷകളിലാണ് വേദപുസ്തകം വിവർത്തനം ചെയ്തിരിക്കുന്നത്. കേവലം ഒരു ഭാഷയിൽ മാത്രമായി ജൂതന് മാത്രം ദൈവം തൻ്റെ കൽപ്പന മോശയുടെ കൈകളിൽ എഴുതി നൽകുമ്പോൾ യേശു ക്രിസ്തു എന്ന ജീവന്റെ വെളിപ്പാടിനെ ദൈവം സകല മാലോകർക്കുമായി ആത്മാവിൻ്റെ ഭാഷയിൽ എഴുതി നൽകുകയാണ്. കൽപ്പലകകളിലാണ് മോശയുടെ കൽപ്പന എഴുതിയതെങ്കിൽ ക്രിസ്തുവിൻ്റെ വചനം എഴുതുന്നത് കേവലം പേപ്പറുകളിലല്ല, അത് മനുഷ്യന്റെ ഹൃദയമെന്ന മാംസപ്പലകകളിലാണ്. അവിടെ എഴുതുന്ന മഷി യേശുവിൻ്റെ രക്തവും പരിശുദ്ധാത്മാവുമാണ്. അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മപ്രമാണം എഴുതപ്പെട്ടിരിക്കുകയാണ്. യേശു മോശയേക്കാൾ ശ്രേഷ്ഠനാകുന്നു എഴുതപ്പെടുന്ന വചന വെളിപ്പാടിൻ്റെ കാര്യത്തിലും കൽപ്പനകൾ പ്രാപിച്ച് മാലോകർക്ക് നൽകുന്നതിൻ്റെ കാര്യത്തിലും യേശു മോശയേക്കാൾ ശ്രേഷ്ഠനെന്ന് ഇവിടെ വ്യക്തമാക്കപ്പെടുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ കണ്ടിട്ടുള്ള വലിയവരും നിങ്ങൾ കണ്ടിട്ടുള്ള ഉന്നതരും യേശുവിൻ്റെ ശ്രേഷ്ഠതത്തിന് മുമ്പിൽ വളരെ ചെറുതാണ്. കാരണം മോശയെപ്പോലെ ഒരു മനുഷ്യനെ ലോകത്തിന് മുമ്പിൽ എടുത്തു വെക്കാൻ പകരം വേറെ ഇല്ല. മോശയെപ്പോലെ ഒരു പ്രവാചകൻ യേശു അല്ലാതെ വേറൊരാളില്ല. മോസസിനോളം കിടപിടിക്കാൻ കഴിയുന്ന മറ്റൊരു അതുല്യ വ്യക്തിപ്രഭാവം ലോകത്തിൻ്റെ മറ്റെങ്ങും ജനിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഈ മോശയെ പോലെയുള്ളതായൊരു വ്യക്തിയോട് പോലും തുല്യത പ്രാപിപ്പാൻ നമ്മൾ കണ്ടിരിക്കുന്ന ഉന്നതർക്കാർക്കുമേ കഴിയുന്നില്ല. മോശയുടെ കയ്യിലിരുന്ന വടിയോളം അധികാരം കൈയാളാൻ ലോകത്ത് ചെങ്കോല് പിടിച്ച ഒരൊറ്റ രാജാക്കന്മാർക്ക് പോലും കഴിഞ്ഞിട്ടില്ല, ഇല്ല, ഇല്ല. മോശ കടലിൻ്റെ നടുവിലൂടെ ലക്ഷക്കണക്കിന് മനുഷ്യരെ നടത്തിയതുപോലെ ആധുനിക സംസ്കാരങ്ങൾ, ടെക്നോളജികൾ ഇത്രയും വികസിച്ചിട്ടും ഇന്നും ഒരു കടൽ പിളർക്കുന്ന ഒരു ടെക്നോളജി കണ്ടെത്താൻ, ഇന്നൊരു കടൽപ്പാലം നിർമ്മിക്കണമെങ്കിൽ തന്നെ എത്ര കോടി രൂപയുടെ ചെലവാണ് അവിടെ വരുന്നത്, എത്ര കാലഘട്ടത്തിൻ്റെ അധ്വാനമാണ് അവിടെ വരുന്നത്. ഒറ്റ നിമിഷം കൊണ്ടൊരു വേ ഒരു കടലിന് നടുവിൽ സൃഷ്ടിച്ചെടുക്കുവാൻ മോശയെ പോലൊരു ദൈവമനുഷ്യൻ്റെ കയ്യിലിരുന്ന ടെക്നോളജിയോളം ഇന്ന് ഒരു ശാസ്ത്ര സാങ്കേതിക മേഖലകളിലും നൈപുണ്യം പ്രാപിച്ച നമുക്കാർക്കും ഒരു ലോക രാജ്യങ്ങൾക്കും ആ മികവ് കണ്ടെത്താനോ പ്രാപിപ്പാനോ കഴിഞ്ഞിട്ടില്ല. അത്രത്തോളം അഡ്വാൻസ്ഡായി നിന്ന അനോയിൻറ്റിങ്ങിൻ്റെ ശ്രേഷ്ഠതയുമായി ദൈവപ്രവൃത്തിയുടെ മാഹാത്മ്യവുമായി നിന്ന മോശയോട് കിടപിടിക്കുവാൻ രാഷ്ട്രങ്ങൾക്കാകുന്നില്ല, ടെക്നോളജികൾക്കാകുന്നില്ല. അങ്ങനെ നിൽക്കെ ആ മോശയേക്കാൾ അതുല്യനായി കർത്താവായ യേശുവിതാ വിളങ്ങി നിൽക്കുകയാണ്. മോശയ്ക്ക് കടൽ കുറുകെ കടക്കുവാൻ അതിൻ്റെ മുമ്പിൽ വടി നീട്ടി കടൽ പിളർക്കേണ്ടതായി വന്നു. ഒരു ദിവസം തൻ്റെ ശിഷ്യരെ തനിക്ക് മുൻപായി യേശു അക്കരയ്ക്ക് പോകുവാൻ പറഞ്ഞയച്ചു. അവർ പോകുന്ന മാത്രയിൽ കാറ്റും കടലും ഇളകി വന്നു. വലിയ കോളിളക്കങ്ങളുണ്ടായി. മരണതുല്യമായിരിക്കുന്ന സാഹചര്യത്തെ അവർ നേരിടുകയാണ്. ഇനി ജീവിക്കുവാൻ കഴിയത്തില്ല, മരണം ഞങ്ങളെ കവർന്നെടുക്കുന്നു എന്നുള്ളതായ ആ ആ വല്ലാത്ത സങ്കടത്തിൽ ശിഷ്യന്മാർ കിടന്ന് വാവിട്ട് നിലവിളിച്ചു. രാത്രിയുടെ നാലാം യാമം ഏതാണ്ട് മൂന്ന് മണിയോടെടുക്കുന്ന സമയത്ത് അവരൊരു കാഴ്ച കണ്ടു. തങ്ങളുടെ തലയ്ക്ക് മീതെ ഉയരുന്ന തിരമാലകളെ കാൽക്കീഴാക്കിക്കൊണ്ട്, അലറിയെടുക്കുന്ന തിരകളെ നിശബ്ദമാക്കിക്കൊണ്ട്, വലിയ കൊടുങ്കാറ്റുകളെ പിടിച്ചു കെട്ടുന്ന അധികാരവുമായി തിരകളുടെ മീതെ യേശുവിതാ നടന്നു വരികയാണ്. പാറക്കെട്ടുകൾക്ക് മീതെ, ഉറപ്പുള്ള പ്രതലങ്ങൾക്ക് മീതെ ഒരു മനുഷ്യൻ എങ്ങനെ നടക്കുമോ അതുപോലെ യേശു വെള്ളത്തിൽ താണു പോകാതെ വെള്ളത്തിൻ്റെ ഉപരിതലത്തിലൂടെ നടന്ന് നടന്ന് തൻ്റെ ശിഷ്യർ നശിക്കുന്ന പടകിൻ്റെ അരികിലേക്ക് എത്തി. Praise the Lord. മോശ എന്ന് പറയുന്ന വ്യക്തിക്ക് കടലിനെ പിളർന്നിട്ടായിരുന്നു വഴി തുറക്കുവാൻ കഴിഞ്ഞിരുന്നത്. പഴയ നിയമത്തിലെ പ്രവാചക ശ്രേഷ്ഠരായിരുന്ന പലർക്കും, അത് യോശുവയാകട്ടെ, ഏലിയാവാകട്ടെ, ഏലീശയാകട്ടെ, അവർക്കൊക്കെയും തങ്ങളുടെ മുൻപിലുള്ളതായ ജലതപസ്സുകളെ ഭേദിച്ചായിരുന്നു മുൻപോട്ട് പോകുവാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ യേശുവിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. തൻ്റെ മുൻപിലുള്ളതായ വലിയ സാഗരത്തിൻ്റെ പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തെയും യേശു വളരെ ലളിതമായി അതിന് മീതെ കരയിലൂടെ എന്ന പോലെ നടന്നു എന്നാണ് ആ സാഹചര്യങ്ങളെ ക്രമീകരിച്ചത്. മോശയേക്കാൾ യേശു ശ്രേഷ്ഠൻ. പഴയ നിയമത്തിലെ ഏത് അതുല്യരായിരിക്കുന്ന പ്രവാചകന്മാരെക്കാൾ ക്രിസ്തുവിൻ്റെ അതുല്യത ഏറ്റവും ഉന്നതമായി നിൽക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ശക്തികളെക്കാൾ ക്രിസ്തുവിൻ്റെ ശക്തി ഉന്നതമായതാണ്. നിങ്ങൾ അറിഞ്ഞിട്ടുള്ള ഏത് അറിവുകളെക്കാളും ക്രിസ്തുവെന്ന ദൈവത്തിൻ്റെ ജ്ഞാനം ശ്രേഷ്ഠതയേറിയതാണ്. ഹല്ലേലൂയ. നിങ്ങൾ കണ്ടിട്ടുള്ള ഏത് അധികാരങ്ങളെക്കാളും യേശു ക്രിസ്തുവിൻ്റെ പരമാധികാരം അത്യുന്നതമായതാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ നാം വലുതെന്ന് കരുതുന്ന പലതും നാം യേശുവിനെ കാണുമ്പോൾ ചെറുതായി തീരും. നമ്മുടെ ജീവിതത്തിൽ ഉന്നതമെന്ന് നാം കരുതുന്ന പലതും യേശുവിനെ കാണുമ്പോൾ വളരെ ചെറുതായി മാറും. ഏലാ താഴ്വരയിൽ ഒരിക്കൽ വലിയൊരു യുദ്ധം നടക്കുകയാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന ജനതയെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് ജയിക്കാൻ കഴിയാത്ത വലിയൊരു മല്ലനെ, രാക്ഷസ മല്ലനെ നേരിടുവാൻ ഇസ്രായേൽ ജനത ഒന്നടങ്കം പരിഭ്രമിച്ചു നിൽക്കുമ്പോൾ ആ യുദ്ധ താഴ്വരയിലേക്ക് ആടുകളെ തീറ്റി മാത്രം പരിചയമുള്ള ഒരു ചെറിയ കൊച്ച് ആട്ടിടയനായിരിക്കുന്ന ചെറുബാലകൻ എത്തുകയാണ്. അവൻ അവിടെ എത്തിയ ശേഷം തൻ്റെ കവിണും കവിണയും കല്ലും ഉപയോഗിച്ച് തന്നെ നേരെ ആഞ്ഞെടുക്കുന്ന വെല്ലുവിളിക്കുന്ന വലിയ മല്ലനെ അയാൾ എയ്തു വീഴ്ത്തി. അയാളുടെ തന്നെ വാളെടുത്ത് അവനവൻ്റെ കഴുത്ത് വെട്ടിമാറ്റി. ആ യുദ്ധം കൊടുമ്പിരി കൊണ്ട് ആ ജയം അവിടെ വെളിപ്പെടുന്ന ആ ഒരു സമയത്തോടകം അവിടെ ഒന്ന് രണ്ട് സംഭാഷണങ്ങൾ നടന്നതായി വേദപുസ്തകം അടയാളപ്പെടുത്തുന്നു. ഗോലിയാത്ത് എന്ന് പറയുന്ന മല്ലൻ ദാവീദ് എന്ന ചെറുബാലകനോട് പറഞ്ഞു, ഞാൻ നിന്റെ ശരീരം ആകാശത്തിലെ പക്ഷികൾക്കും മൃഗങ്ങൾക്കുമെല്ലാം വിട്ടുകൊടുക്കും. ഇങ്ങനെ പറഞ്ഞ് തൻ്റെ ദേവന്റെ നാമം ചൊല്ലി നിന്ദിക്കുകയും ഇസ്രയേലിന്റെ പരിശുദ്ധന്റെ നാമത്തെ അവഹേളിക്കുകയും ചെയ്ത സമയത്ത് ദാവീദ് എന്ന ചെറുബാലകൻ അയാളോട് പറഞ്ഞൊരു വാക്കുണ്ട്, നീ എൻ്റെ നേരെ വാളും വേലുമൊക്കെയായിട്ട് വരുന്നു, പക്ഷേ ഞാൻ നിന്റെ നേരെ വരുന്നത് നീ നിന്ദിക്കുന്ന സൈന്യങ്ങളുടെ ദൈവമായ ഇസ്രയേലിന്റെ ദൈവമായ യഹോവയുടെ നാമത്തിലാണ്. ജീസസ്. എന്താണ് അവിടെ സംഭവിച്ചത്? വലിയൊരു മല്ലനെ ലോകം കണ്ടു. അവനേക്കാൾ ഞങ്ങൾ ചെറുതാണെന്ന് അവർ താരതമ്യപ്പെടുത്തി. സത്യമാണ്, എല്ലാ ഇസ്രയേൽ ജനതയെക്കാളും അവരുടെ രാജാവായിരുന്ന സാവൂളിന് ആ കാലഘട്ടത്തെ തോൾ മുതൽ പൊക്കമുണ്ടായിരുന്നു. എല്ലാവരെക്കാളും അയാൾക്ക് ഹൈറ്റ് ഉണ്ടായിരുന്നു. അത്രമേൽ ഹൈറ്റുള്ള ആ രാജാവ് പോലും തന്നെക്കാളും ആ മല്ലൻ വലുതാണ് എന്ന് കണ്ട് അധൈര്യപ്പെട്ട് നിൽക്കുകയാണ് ഉണ്ടായത്. പലരും തങ്ങളുടെ മുൻപിലുള്ളതായ പ്രശ്നത്തെ തങ്ങളുമായി തുലനം ചെയ്തു. അവനവൻ്റെ ജീവിതവുമായി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നത്തെ എല്ലാ കാലത്തും മനുഷ്യർ ഇങ്ങനെ തുലനം ചെയ്യാറുണ്ട്.
എന്നിട്ട് എന്നെ പരിഹരിക്കാൻ കഴിയാത്തൊരു വിഷയമാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിൻ്റെ ബദ്ധപ്പാടുകളിലേക്ക് അവർ പിന്നെയും തിരിഞ്ഞോടാറുണ്ട്. ജീവിതത്തിൻ്റെ യുദ്ധഭൂമിയിൽ അവർ ദയനീയമായി പരാജയപ്പെടാറുണ്ട്. പക്ഷേ ചെറുബാലകനായിരുന്ന ദാവീദിനെ സംബന്ധിച്ചിടത്തോളം അയാൾ അവിടെ കണ്ടത് ആ മല്ലനെയും തന്നെയും തമ്മിൽ തുലനം ചെയ്യുകയല്ല, ആ മല്ലനെയും തൻ്റെ ദൈവത്തെയും തമ്മിൽ അവൻ അളന്നു. ജീസസ്, ഹല്ലേലൂയ. ആ മല്ലനേക്കാൾ പതിന്മടങ്ങ് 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 എണ്ണിയാൽ തീരാത്തത്ര ഉയരത്തിൽ തൻ്റെ ദൈവത്തിൻ്റെ സർവശക്തിയുടെ അധികാരം ഉയർന്നു നിൽക്കുന്നവൻ കണ്ടു. അതിൻ്റെ മുമ്പിൽ ആ കടുകിനേക്കാൾ ചെറുതാണ് ഈ മല്ലൻ എന്നുള്ള കാര്യം ദാവീദ് തിരിച്ചറിഞ്ഞു. എന്നിട്ട് അയാളോട് പറഞ്ഞു, നീ നിന്ദിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ നാമത്തിലാണ് ഞാൻ നിന്റെ നേരെ വരുന്നത്. ആ യുദ്ധത്തിൽ ദാവീദിന് ജയമുണ്ടായി. പിൽക്കാലത്ത് ദാവീദ് ഇസ്രായേലിന്റെ രാജാവായി മാറുകയും ചെയ്തു. സ്നേഹം നിറഞ്ഞവരെ, യേശുവിൻ്റെ അതുല്യതയുടെയും ശ്രേഷ്ഠതയുടെയും മാഹാത്മ്യം നിങ്ങൾ കാണുമ്പോൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ തല ഉയർത്തി നിൽക്കുന്ന ഏത് വെല്ലുവിളിയും ചെറുതാണെന്ന് നിങ്ങൾ അറിയും. ജീസസ് ക്രൈസ്റ്റ്. നിങ്ങൾക്കൊരു പക്ഷേ അത് സങ്കല്പിക്കുവാനോ കാണുവാനോ പറ്റുന്നില്ല എങ്കിൽ ഞാൻ നിങ്ങൾക്ക് ലളിതമായൊരു എക്സസൈസ് പറഞ്ഞു തരാം. ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷയുടെ നടുവിൽ ഈ പ്രവചനദൂത് ലോകത്തിന്റെ പല അറ്റങ്ങളിൽ അനേകായിരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്ന ലളിതമായിരിക്കുന്ന ഈ ആത്മീക രഹസ്യം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. കൂടുതലൊന്നും നിങ്ങൾ പറയണ്ട. ഒരുപക്ഷെ നിങ്ങൾ രോഗികളാണോ? രോഗികളായ നിങ്ങൾ നിങ്ങളുടെ രോഗത്തോട് പറയുക, എൻ്റെ യേശു നിന്നേക്കാൾ ശക്തനാണ്. ക്യാൻസറുകൾ കേൾക്കട്ടെ, നിങ്ങളുടെ ശരീരത്തിലുള്ള സോറിയാസിസുകൾ കേൾക്കട്ടെ, നിങ്ങളുടെ ശരീരത്തിലുള്ള ഏത് രോഗങ്ങളും കേൾക്കട്ടെ, നിങ്ങളുടെ വായിൽ നിന്നും വരുന്ന ഒരു വാക്ക്, യേശുവിൻ്റെ ശ്രേഷ്ഠത ഈ രോഗത്തെ സൗഖ്യമാക്കാൻ മതിയായതാണ്. നിങ്ങളുടെ മുൻപിൽ ദാരിദ്ര്യമുണ്ടോ? നിങ്ങൾക്ക് ധൈര്യത്തോടെ നിങ്ങൾ പറയൂ, നിങ്ങളുടെ അവസ്ഥകളെ മാറ്റാൻ യേശു ക്രിസ്തു മതിയായവരാണെന്ന്. നിങ്ങളത് പറഞ്ഞ് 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 തുടങ്ങൂ. നിങ്ങളുടെ കുഞ്ഞിന് ഇന്ന് നല്ലൊരു ഭാവി തുറക്കപ്പെടണോ? നിങ്ങൾ ധൈര്യത്തോടെ പറയൂ, എനിക്ക് തലമുറയെ നൽകിയ ദൈവം എൻ്റെ തലമുറയുടെ ഭാവിയും കൂടെ ചേർത്താണ് അവളെ എൻ്റെ കയ്യിലേക്ക് തന്നിരിക്കുന്നത്, അവനെ എൻ്റെ കയ്യിലേക്ക് തന്നിരിക്കുന്നത്. യേശുവിൻ നാമത്തിൽ ദുഷ്ടൻ നോക്കിയാൽ അത് അടയത്തില്ല. ദൈവം തുറന്നു വെച്ചിരിക്കുന്നത് വെളിപ്പെടുകയാണ്. യേശുവിൻ്റെ ശക്തിയാൽ അത് തുറന്നു വരും. ഇങ്ങനെ സ്വന്തം ജീവിതത്തിൻ്റെ മുമ്പിലെ ആയിരം ആയിരം പ്രശ്നങ്ങളെ പരിഭ്രമത്തോടെ നോക്കാതെ ധൈര്യത്തോടെ ക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠത കണ്ടുകൊണ്ട് നിങ്ങൾ യേശു ഉന്നതനാണെന്ന്, അത്യുന്നതനാണ്, സർവശക്തനാണെന്ന്, സർവവ്യാപിയും നിത്യനുമായ സർവസമ്പൂർണനായ മഹാദൈവമാണെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൻ്റെ ശ്രേഷ്ഠതയെ, സാക്ഷാൽ വചനമായിരിക്കുന്ന ദൈവത്തിൻ്റെ ഉന്നത അധികാരത്തെ നിങ്ങൾ പ്രകീർത്തിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ അധരങ്ങൾ സ്തുതിയുടെ കേന്ദ്രങ്ങളായി മാറും. നിങ്ങളുടെ ശരീരങ്ങൾ ദൈവശക്തിയുടെ സംഭരണശാലകളായി തീരും. നിങ്ങളുടെ ജീവിതം അതിശയങ്ങളുടെ ഒരു രംഗഭൂമിയായി മാറും. ജീസസ്. കേവലം ഒരു ഇടയച്ചക്കൻ്റെ മാത്രം ജീവിത സാഹചര്യത്തിൽ നിൽക്കുന്ന നിങ്ങൾക്ക് രാജകീയതയുടെ പ്രൗഢികളിലേക്ക് ദൈവത്താൽ തന്നെ ഉപവിഷ്ടരായി തീരുവാനുള്ള സൗഭാഗ്യത്തിൻ്റെ പാതകൾ, പദ്ധതികൾ അവിടെ തുറന്നു വരും. ഇന്ന് രാവിലെ ഈ ദൈവികാലോചന കേട്ടുകൊണ്ടിരിക്കുന്ന സകലരോടുമായിട്ട് ഞാൻ പറയട്ടെ, ദൈവം ഒരു മാറ്റത്തെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കുകയാണ്. പ്രാർത്ഥനയോടുകൂടെ നിങ്ങൾ കണ്ടിരിക്കുന്ന ഏത് സാഹചര്യത്തെക്കാളും ഉന്നതനാണ് ക്രിസ്തുവെന്ന് അംഗീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേഖലകളിലേക്ക് ഈ ദൈവപ്രവൃത്തിയെ സ്വീകരിച്ചുകൊണ്ട് എനിക്കൊപ്പം പ്രാർത്ഥിക്കുക. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
നീ ഭയപ്പെടുന്ന പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിൽ പ്രബലമാകത്തില്ല. നീ കേൾക്കുന്ന നിന്ദകൾ ഇനി നിന്റെ കാതുകളിൽ മുഴങ്ങുകയില്ല. മനസ്സ് വല്ലാതെ ഉലഞ്ഞിരിക്കുന്ന നിന്റെ ജീവിതത്തിൻ്റെ തൊട്ടരികത്ത് ധൈര്യത്തിൻ്റെ വാക്കുമായി കർത്താവ് ഇറങ്ങി വരുന്നു. പരിഭ്രമിക്കേണ്ട, ഭാരപ്പെടേണ്ട എന്നുള്ളതായ ശക്തിമത്തായ ദൂത് യേശു നിങ്ങൾക്ക് നൽകുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായ ദൈവം, മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്ന കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ തൊട്ടരികത്ത് നിൽക്കുകയാണ്. യേശുവിൻ്റെ അതുല്യതയും ശ്രേഷ്ഠതയും തിരിച്ചറിയലാണ് പല പ്രശ്നങ്ങളുടെയും ജയത്തിൻ്റെ രഹസ്യമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ വന്ന നൂറ് നൂറ് സാഹചര്യങ്ങളിൽ യേശു ഇതിനേക്കാൾ വലിയവനാണ് എന്ന് ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോഴൊക്കെയും ആ വിഷയങ്ങൾ എൻ്റെ ജീവിതത്തിൽ മെഴുകുരുകി മാറിപ്പോകുന്നത് പോലെ, മഞ്ഞ് ഐസ് കട്ടകൾ വെറും ജലമായി ഒഴുകി മാറിപ്പോകുന്നത് പോലെ ജീവിതത്തിലെ വലിയ പ്രയാസങ്ങൾ ഉരുകി മാറിപ്പോകുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും ഈ ദൈവപ്രവൃത്തി നടക്കും. യേശു മോശയേക്കാൾ ശ്രേഷ്ഠൻ. ഞാൻ കണ്ടിട്ടുള്ള ഏത് ഉന്നതമായ കാഴ്ചയേക്കാളും ക്രിസ്തുവിൻ്റെ കാഴ്ച അതിഗംഭീരം തന്നെ. ഹാ, നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നു. കർത്താവാം യേശുവേ, ആരാധനായ ദൈവമേ, ദൈവപുത്ര, അങ്ങേക്ക് ആരാധന. എൻ്റെ കർത്താവും രക്ഷകനും നാഥനും നീ മാത്രമാണ്. ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ യേശുവേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അപ്പാ, ഇന്ന് അവിടുത്തെ തിരുസന്നിധിയിലേക്ക് അങ്ങയുടെ മക്കളുമായി ഞാൻ അടുത്തു വരികയാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവരെ അലട്ടുന്ന നൂറ് നൂറ് സങ്കടങ്ങൾ, ഇവരുടെ മനസ്സിൽ ആരോടും പറയാൻ കഴിയാതെ മനസ്സിൽ നീറിപ്പുകയുന്ന ജീവിതത്തിൻ്റെ വിഷമതകളുടെ നെരിപ്പോടുകൾ, അതിലേക്ക് യേശുവിൻ്റെ ആശ്വാസം ഈ നിമിഷം ഇറങ്ങി വരട്ടെ. രോഗങ്ങളാൽ ബാധിക്കപ്പെട്ട ശരീരങ്ങളും മാനസിക തകർച്ചകളാൽ വെല്ലുവിളികൾ നേരിടുന്ന ഇവരുടെ ഹൃദയാവസ്ഥയും കർത്താവെ ഇപ്പോൾ തന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ശക്തിയാൽ ആശ്വാസം പ്രാപിക്കട്ടെ. ഓരോ പ്രയാസങ്ങളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. എല്ലാ ക്ലേശങ്ങളുടെ മേലും ദൈവത്തിൻ്റെ വിമോചനം ഇപ്പോൾ തന്നെ വെളിപ്പെടുമാറാകട്ടെ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും. എൻ്റെ നീതിയുള്ള വലങ്കരത്താൽ ഞാൻ നിന്നെ താങ്ങും. ദൈവത്തിൻ്റെ ഹൃദയാശ്വാസത്തിൻ്റെ ദൂത് ഞങ്ങൾക്ക് നൽകുന്ന വലിയ കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു. അങ്ങയുടെ മക്കളെ ഓരോരുത്തരെയും ഹൃദയം തുറന്ന് ഞാൻ അനുഗ്രഹിക്കുന്നു. ഇന്നിവരുടെ ജീവിത കാര്യങ്ങളിലെല്ലാം സവിശേഷമായ വിജയങ്ങളും അനുഗ്രഹങ്ങളും നന്മകളും ഇവർക്ക് ലഭിക്കുമാറാകട്ടെ. ഈ പകൽ രാവിലേക്ക് വഴിമാറുമ്പോൾ കഴിഞ്ഞ പകൽ എൻ്റെ ജീവിതത്തിൽ എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതായ ചിന്തയുടെ മുൻപിൽ ദൈവം എന്നെ അതിശയകരമായി നടത്തിയൊരു പകലായിരുന്നു എന്ന് സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ പറയത്തക്കവണ്ണം ഇവരുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളെ നീ വിശാലമാക്കണമേ. പ്രാർത്ഥനയോടെ ദൈവകരങ്ങളിൽ ഞാൻ ഈ മക്കളെ സമർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്തുവിൻ്റെ അതുല്യതയുടെയും ശ്രേഷ്ഠതയുടെയും മുൻപിൽ കീഴടങ്ങാത്ത ശത്രുക്കളോ തോൽവിയെ സമ്മതിക്കാത്ത രാജാക്കന്മാരോ സിംഹാസനങ്ങളോ ഇല്ല. യേശു നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നെല്ലാമായി തീരുമ്പോൾ ഈ പകൽ നിങ്ങൾ കാണും നിങ്ങൾക്ക് വേണ്ടി ദൈവമൊരുക്കിയ അതുല്യമായ വൻ പദ്ധതികളെ. ഇതുവരെ കണ്ടതോ ഇന്നുവരെ പ്രാപിച്ചതോ ഒന്നുമല്ല, മഹത്തരമായത് വരുന്നു. അത് ക്രിസ്തുവിൻ്റെ മഹത്വത്തോടുകൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്നു. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഹാളിലാണ് നമ്മുടെ ആത്മിക ആരാധനകൾ നടക്കുന്നത്. ഒരുപാട് സന്തോഷത്തോടെ ഞാൻ നിങ്ങളെ ആ ശുശ്രൂഷകളിലേക്ക് ക്ഷണിക്കുന്നു. സമൃദ്ധമായി ധാരാളമായി എൻ്റെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.